തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ഒരു നടിയാണ് നവ്യ നായർ. ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാനായിട്ട് നവ്യ നായർക്ക് സാധിച്ചിട്ടുണ്ട്. നവ്യ നായരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ നവ്യ നായർക്ക് 1293 പോസ്റ്റുകളാണ് തന്റെ ആരാധകരുമായിട്ട് ഇതുവരെ നവ്യ പങ്കുവച്ചിരിക്കുന്നത്. 1.8 മില്യൺ ഫോളോവേഴ്സാണ് നവ്യക്ക് ഇതുവരെയുള്ളത്. മില്യൺ കണക്കിന് ഫോളോവേഴ്സാണ് ഇപ്പോൾ നവ്യക്കുള്ളത്. നവ്യ പങ്കുവെക്കുന്ന വീഡിയോസ്, റീൽസ് എല്ലാം തന്നെ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ആലപ്പുഴ ജില്ലയിലെ മുതുകുളമാണ് നവ്യ നായരുടെ സ്വദേശം. ടെലികോം ഉദ്യോഗസ്ഥനായ ജെ രാജുവും MSM higher secondary school അധ്യാപികയായ വീണയുമാണ് നവ്യയുടെ മാതാപിതാക്കൾ. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇഷ്ടം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ചെറുപ്പത്തിലെ നൃത്തം അഭ്യസിച്ച നവ്യ നായർ ആലപ്പുഴ ജില്ലയുടെ യുവജനോത്സവത്തിൽ കലാതിലക പട്ടം നേടിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ബിരുദധാരിയാണ് നവ്യ നായർ. നവ്യയുടെ ആദ്യ ചിത്രം ദിലീപ് നായകനായ ഇഷ്ടം ആയിരുന്നു. അഴകിയ തീയെ എന്ന ചിത്രത്തിലൂടെ തമിഴിലും അഭിനയിച്ചിട്ടുണ്ട്. 2022-ൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന ചിത്രത്തിലെ അഭിനയം ശ്രദ്ധയാകർഷിച്ചിരുന്നു. അതിലൂടെയാണ് നവ്യക്ക് ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്.